സന്നിഹിതരായിരിക്കുന്ന വിശിഷ്ട അതിഥികളെ, General Secretary Robin George, President Shriman Antony Manoj, S M Y M President Jiju Chacko, Women's Wing President Rincy Thomas, Baladeepthi President Master Don Joseph, A K C C Secretary Joby Thomas Mattam, K K C A General Secretary Varun Kuri, Vice President Jona George, പ്രിയ സഹോദരി സഹോദരന്മാരെ, S M C A members, എൻ്റെ ഹൃദ്യമായ വണക്കം നിങ്ങൾക്കെല്ലാവർക്കും ഈ അവസരത്തിൽ നേർന്നുകൊള്ളുന്നു. ഗ്ലോ ഗാല രണ്ടായിരത്തി ഇരുപത്തി ആറ്. ഗ്ലോ ഗാല, ഗ്ലോ എന്നതിൻ്റെ അർത്ഥം ഞാൻ നോക്കിയപ്പോൾ എനിക്ക് കാണുവാനായിട്ട് സാധിച്ചു. എന്നാൽ ഗാല എന്ന ആ വചന, ആ വാക്ക് എനിക്കത്ര പരിചയമല്ലായിരുന്നു. ഞാൻ ചാറ്റ് ജി പി ടി ഒന്ന് നോക്കി, എന്താണ് ഈ ഗാല? അതിൻ്റെ ഒരു ബിബ്ലിക്കൽ വേർഷൻ നോക്കിയപ്പോൾ ഉണർന്ന് പ്രശോഭിക്കുക എന്നുള്ളതാണ്. ഉണർന്ന് പ്രശോഭിക്കുക. അതിൻ്റെ ഒരു കോട്ടിംഗ് വരുന്നത് ഐസയ അറുപത് അല്ലെങ്കിൽ യെശയ്യാ അറുപത് ഒന്ന്. ഉണർന്ന് പ്രശോഭിക്കുക, വെറുതെ പ്രശോഭിക്കുകയല്ല, ഇതാ പ്രകാശം നിന്റെ മേൽ ഉദിച്ചിരിക്കുന്നു. യെശയ്യാവോട് അല്ലെങ്കിൽ തന്നെ ഭരമേൽപ്പിച്ച് ഇസ്രായേൽ ജനത്തോട് ഉണർന്ന് പ്രശോഭിക്കാനായിട്ട് ദൈവം തമ്പുരാൻ ആവശ്യപ്പെടുന്നു. നമ്മൾ ഇന്ന് മുപ്പത് വർഷ കാലഘട്ടം പേൾ ജൂബിലിയൊക്കെ ആഘോഷിച്ചതിന് ശേഷം മുപ്പത്തി ഒന്നാമത്തെ വർഷം ഇതാ നമ്മൾ ആഘോഷിക്കുകയാണ്. ഇത് വെറും ആഘോഷത്തിൻ്റെയോ കൂടിച്ചേരലിൻ്റെയോ ഒരു സംരംഭമല്ല, മറിച്ച് സ്നേഹത്തിനും സഹാനുഭൂതിക്കും ഒന്നിപ്പിനും വേണ്ടിയുള്ളൊരു കൂടി വരവാണ്. ഗ്ലോ ഗാല, ഉണർന്ന് പ്രശോഭിക്കുക എന്നുള്ളത് എന്തിനെ അടിസ്ഥാനപ്പെടുത്തിയാണെന്ന് നമുക്കറിയാം. പ്രസിഡന്റ് ഇവിടെ സൂചിപ്പിച്ചു, ഒരു വ്യക്തിയിൽ അധിഷ്ഠിതമാണ്. ഞാൻ വിചാരിച്ചു ഇതാ യേശു ക്രിസ്തുവിനെ കുറിച്ചായിരിക്കും പ്രസിഡന്റ് പറയാനായിട്ട് പോവുക. അല്ല, അത് നിങ്ങൾ ഓരോരുത്തരുമാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ എന്നാ അടുത്തേല് ഞാൻ തന്നെ പറയാം, ഇത് ക്രിസ്തുവിൽ അടിസ്ഥാനമിട്ടുകൊണ്ട് ഉണർന്ന് പ്രശോഭിക്കുവാനായിട്ട് ദൈവം തന്ന ഒരു സംഘടന തന്നെയാണ് എസ് എം സി എ.
സഭയോട് ചേർന്ന് നിന്നുകൊണ്ട് കാരുണ്യപ്രവർത്തികൾ സഹാനുഭൂതിയോടുകൂടി സഭയോട് ഒന്നു ചേർന്നുകൊണ്ട് അവൻ പറയുന്ന സുവിശേഷം ആകുവാനും ഏകുവാനും ഒപ്പം തന്നെ ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ട് അവനിൽ അടിസ്ഥാനപ്പെടുത്തി അവന്റെ പ്രകാശത്തിൽ നടന്നു നീങ്ങുവാനുള്ള ഒരു വലിയ സംഘടന തന്നെയാണ് എസ് എം സി. നമ്മൾ തന്നെ പ്രകാശിപ്പിക്കുകയല്ല, അവനിൽ നിന്ന് പ്രകാശം സ്വീകരിച്ചുകൊണ്ട് മറ്റുള്ളവർക്ക് വേണ്ടി വഴിവിളക്കുകളാകുവാനായിട്ട് ഒട്ടനവധി സംഘടനകൾ ഇന്ന് സഭയിലും സമൂഹത്തിലുമുണ്ട്. അവന് വേണ്ടി വെളിച്ചമാകാനായിട്ട്, അവന്റെ വെളിച്ചം പകർന്നു നൽകാനായിട്ട്, അവനിൽ നിന്ന് സ്വീകരിച്ച പ്രകാശത്തെ മറ്റുള്ളവർക്ക് പ്രകാ ഇരുണ്ടന്റെ ഇരുട്ടിന്റെ അന്ധകാരത്തിന്റെ മേഖലയിൽ എന്നും പ്രകാശമായിട്ട് കത്തി നിൽക്കേണ്ട ഒരു തീപ്പന്തമാണ് എസ് എം സി. പ്രിയ സഹോദരി സഹോദരന്മാരെ, ഗ്ലോ ഗാല രണ്ടായിരത്തി ഇരുപത്തി ആറ് നമ്മൾ ഇന്ന് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. നമുക്കും അഭിമാനിക്കാം. പ്രസിഡന്റ് പറഞ്ഞതുപോലെ അനേകം പ്രവർത്തികൾ കൊണ്ട്, അനേകം കാരുണ്യ പ്രവർത്തികൾ കൊണ്ട് മനുഷ്യ സ്നേഹത്തിന്റെ വേറൊരു മുഖം എസ് എം സിയെ ഇവിടെ പ്രദർശിപ്പിച്ചു. ഏകദേശം അറുന്നൂറ്റി അറുപതോളം വീടുകൾ പണിത് കൊടുത്തുകൊണ്ട് ഇതാ കേരളത്തിൽ മാത്രമല്ല മിഷൻ മേഖലയിൽ പോലും നമ്മുടെ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ട്, അതും ഒരു കാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് പാവങ്ങളിൽ പാവങ്ങളായിട്ടുള്ള ആദിവാസികൾക്ക് വേണ്ടിയിട്ട് ഒരു ക്ലിനിക്ക് തന്നെ തുറന്നു കൊടുക്കുന്ന സംരംഭവുമായിട്ട് മുന്നോട്ട് പോകുന്ന, പുതിയ കാഴ്ചപ്പാടോടുകൂടി മുന്നോട്ട് പോകുന്ന എസ് എം സിക്ക് എല്ലാവിധ ആശംസകളും ഈ അവസരത്തിൽ നേർന്നുകൊള്ളുന്നു. മറ്റുള്ളവർ നിങ്ങളുടെ സൽപ്രവർത്തികൾ കണ്ട് സ്വർഗസ്ഥനായ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുമ്പിൽ പ്രകാശിക്കട്ടെ എന്ന് പറഞ്ഞ തമ്പുരാൻ എസ് എം സി എക്ക് കൂടുതൽ വെളിച്ചത്തിന്റെ കിരണങ്ങൾ നൽകട്ടെ. അവന്റെ പ്രകാശത്തിൽ നമ്മൾ പ്രകാശിതരാകുവാൻ ദൈവം ഈ എസ് എം സിയിലെ ഓരോ അംഗങ്ങളെയും അവരുടെ ഓരോ കുടുംബാംഗങ്ങളെയും അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.